നമസ്കാരം, karma news ഇലേക്ക് സ്വാഗതം. അടിയന്തര സാഹചര്യങ്ങളിൽ ജനങ്ങൾ രക്ഷകരെ പോലെ കരുതുന്ന സർക്കാർ അധീനതയുള്ള സേവനമാണ് 108 ആമ്പുലൻസ് സൗകര്യം. അടിയന്തര സാഹചര്യങ്ങളിലും അത്യാസന്ന രോഗികളുടെ ജീവൻ രക്ഷയ്ക്കും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ആംബുലൻസുകളെ വാനോളമുയർത്തി വാർത്തകളിൽ മാധ്യമങ്ങൾ ഇടം കൊടുക്കാറുണ്ട്. എന്നാൽ പായും പുലിയായി അപകടാവസ്ഥകളിൽ സമീപസ്ഥരാകേണ്ട ആംബുലൻസ് സൗകര്യം പരമപ്രധാനമായി ലഭിക്കേണ്ട സ്ഥലത്ത് പോലും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം ലഭിക്കുന്നില്ല എന്ന റിപ്പോർട്ടാണ് karma news ഇപ്പോൾ പുറത്തുവിടുന്നത്. അടിയന്തര ജീവൻ രക്ഷാ വാഹനമായി സർക്കാർ നിയന്ത്രണത്തിലുള്ള 108 ആംബുലൻസ് സർവീസ് വിഴിഞ്ഞം, നെയ്യാറ്റിൻകര, പാറശാല ഭാഗങ്ങളിൽ ലഭിക്കുന്നില്ലെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ karma news ഇന് ലഭിച്ചു. പൊഴിയൂർ ഗ്രാമത്തിൽ ആക്സിഡന്റ് പറ്റി അത്യാസന്ന നിലയിലായ ഒരു യുവാവിനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ അത്യാവശ്യമായി 108-ലേക്ക് വിളിച്ച യുവാവിന് കിട്ടിയ മറുപടി karma news ഉമായി പങ്കുവച്ചു.
കഴിഞ്ഞ ദിവസം രാത്രി ഒരു 8:30 കൂടി എൻ്റെ കൂട്ടുകാരന് ആക്സിഡൻറ്റ് സംഭവിച്ചു. ഞങ്ങൾ ആദ്യമായിട്ട് പൊഴിയൂർ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചു. അവിടെ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ കണ്ടിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ അവനെ മെഡിക്കൽ കോളേജിൽ എത്തിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് ബ്ലഡ് ബ്ലീഡിങ് ആയതിനാൽ ബ്ലീഡിങ് നിർത്താനുള്ള മെഡിസിൻ പോലും ആ ഹോസ്പിറ്റലിലില്ല. പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കാനായിട്ട് തന്നപ്പോൾ ഞാൻ മെഡിക്കൽ സ്റ്റോറെല്ലാം അടച്ചിട്ടിരിക്കുകയായിരുന്നു. അത് കാരണം എത്രയും പെട്ടെന്ന് തന്നെ 108 വിളിച്ച് കൊണ്ടുപോകാൻ പറഞ്ഞു. 108-ൽ ഞാൻ വിളിച്ചപ്പോൾ 108-ൽ അവിടെ പറയുകയാണ്, നെയ്യാറ്റിൻകര പാറശാല വിഴിഞ്ഞത്തിൻ്റെ അകത്ത് 108-ൻ്റെ സൗകര്യം ലഭ്യമല്ല. പിന്നെ എന്താണ് കാര്യമെന്ന് അന്വേഷിക്കുമ്പോഴാണ് അറിഞ്ഞത് എല്ലാ വണ്ടിയും സർവീസിന് കൊടുത്തിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ karma news റിപ്പോർട്ടർ ആംബുലൻസ് സൗകര്യം ആവശ്യപ്പെട്ടുകൊണ്ട് 108-ൽ ബന്ധപ്പെട്ടു. എന്നാൽ 108 ആംബുലൻസ് സർവീസിന്റെ കൺട്രോൾ റൂം അധികൃതർ പറഞ്ഞത് ഇങ്ങനെ:
ഹോസ്പിറ്റലോ
ഹലോ, പൊഴിയൂർ ഹോസ്പിറ്റലിൽ ഒരാൾക്ക് അത്യാവശ്യമായിട്ട് മെഡിക്കൽ കോളേജിൽ പോകാനായിട്ട് വണ്ടി വേണമായിരുന്നു, ആംബുലൻസ്.
പൊഴിയൂരല്ലേ?
ആ
ആ, ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യണേ, കട്ട് ചെയ്യണേ.
ആ ഓക്കെ.
നമുക്ക് ഇത് മാഡം, നമുക്ക് വിഴിഞ്ഞം ഈ പൊഴിയൂർ ഭാഗത്ത് ഇപ്പോൾ 108 അവൈലബിൾ അല്ല കേട്ടോ.
അയ്യോ, അതെന്താ അങ്ങനെ? പൊഴിയൂർ ഭാഗത്ത് 108 എന്ന് പറയുന്നത് ഗവൺമെൻറ് സർവീസല്ലേ?
അതെ, ഗവൺമെൻറ് സർവീസാണ് മാഡം. നമുക്ക് ഈ വിഴിഞ്ഞം ഭാഗത്തുള്ള 108 ആണ് അങ്ങോട്ട് വന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ ഞാൻ ഇവിടെയുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയാൽ ഞങ്ങൾ എന്ത് ചെയ്യണം പറയൂ?
പാറശാല വിഴിഞ്ഞം. അല്ല, ഈ രണ്ട് ആംബുലൻസും ഇപ്പോൾ താൽക്കാലികമായിട്ട് ഡൗൺ ആണ്.
ഇപ്പം ഞങ്ങൾ എവിടെ വിളിക്കണം? 108 വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞങ്ങളുടെ പൊതുവായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരേ ഒരു എമർജൻസി നമ്പർ, ഈ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ആ, അതെ അതെ, നമ്പർ, അതെ അതെ
ഞങ്ങൾ എന്ത് ചെയ്യണം പറയൂ?
അതെ മാഡം, നമുക്കിപ്പോൾ അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് മാഡം.
വിഴിഞ്ഞം, പാറശാല, നെയ്യാറ്റിൻകര ഏരിയകളിൽ 10-15 ദിവസമായി ആംബുലൻസ് സൗകര്യം ലഭ്യമല്ലെന്നും എല്ലാ വണ്ടികളും സർവീസിന് കൊടുത്തിരിക്കുകയുമാണ് എന്നതാണ് അധികൃതർ പറയുന്നത്. ഏറ്റവും കൂടുതൽ ആക്സിഡന്റുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഏരിയകളാണ് തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം, നെയ്യാറ്റിൻകര, പാറശാല എന്നീ പ്രദേശങ്ങൾ. എന്നാൽ അടിയന്തര സമയങ്ങളിൽ സാധാരണക്കാരായ ജനങ്ങളുടെ ഏക ആശ്രയമായ എമർജൻസി നമ്പർ പറയുന്ന ഒരു നോയിൽ പൊലിഞ്ഞു പോകുന്നത് ഒരു വ്യക്തിയുടെ ജീവനാണ് എന്നുള്ളത് ആരും ഓർക്കുന്നില്ല. കേരള മെഡിക്കൽ ബോർഡിന്റെ കീഴിലുള്ള ഈ എമർജൻസി സർവീസ് ഇല്ലാതായിട്ട് 10-15 ദിവസമായിട്ടും ഇതുവരെ അടിയന്തര നടപടികളൊന്നുമില്ലാത്തത് തീർച്ചയായും ജീവനക്കാരും ഉദ്യോഗസ്ഥരും കാണിക്കുന്ന അനാസ്ഥ തന്നെയാണ്.
ജീവൻ സുരക്ഷയ്ക്കായി ഗവൺമെന്റ് ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ അടിയന്തര സൗകര്യങ്ങൾ ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാതെ നിർത്തലാക്കിയാൽ സാധാരണക്കാരായ ജനം എന്തു ചെയ്യണമെന്നുള്ള നിർദ്ദേശം കൂടെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുക. ഇനി പാറശാല, നെയ്യാറ്റിൻകര, വിഴിഞ്ഞം എന്നീ സ്ഥലങ്ങളിലെ ആക്സിഡന്റുകളിലോ രോഗികളുടെ അത്യാസന്ന നിലകളിലോ സാധാരണക്കാരായ ജനങ്ങൾ ഏത് എമർജൻസി നമ്പറിലാണ് വിളിക്കേണ്ടത്? ഇത് നിസ്സാരമായ ഒന്നല്ല. ഒരു മനുഷ്യന്റെ ജീവനെ സംബന്ധിച്ചതും വളരെ ഗൗരവമേറിയ ഒന്നുമാണ്. ഇതിന് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ ജനങ്ങൾക്ക് ഒരു മറുപടി നൽകണം. News desk Karma news.